Rahul മാങ്കൂട്ടത്തിലിനെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ് ഷാഫി രാഹുൽ വിഭാഗം. Palakkad മണ്ഡലത്തിലും ഗ്രൂപ്പിന് സ്വാധീനമുള്ള മറ്റിടങ്ങളിലും രാഹുലിനെ പരിപാടികളിൽ പങ്കെടുപ്പിക്കാനാണ് നീക്കം. ഗ്രൂപ്പിന് സ്വാധീനമുള്ള കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളിലും കോൺഗ്രസ് വിജയിച്ച നഗരസഭാ വാർഡുകളിലെ പരിപാടികളിലും രാഹുലിനെ പങ്കെടുപ്പിക്കും. ക്ലബ്ബുകളുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും പരിപാടികളിലും രാഹുലിനെ പങ്കെടുപ്പിക്കും. നേരത്തെ ഗ്രൂപ്പ് യോഗത്തിലെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. പോസ്റ്ററുകളോ പ്രചരണമോ നൽകാതെ ആദ്യഘട്ടത്തിൽ പരിപാടികളിൽ പങ്കെടുപ്പിക്കാനാണ് തീരുമാനം. പരിപാടികൾ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് രാഹുലിനെ എത്തിക്കും. മാധ്യമങ്ങൾക്ക് പോലും വിവരം നൽകേണ്ടെന്നാണ് തീരുമാനം. രാഹുലിനെ രഹസ്യമായി യോഗങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് കടുത്ത അതൃപ്തിയാണുള്ളത്. ഇന്നലെ രാത്രിയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ രഹസ്യമായി പൊതുപരിപാടിയിൽ പങ്കെടുത്തിരുന്നു. Palakkad നഗരസഭയിലെ മുപ്പത്തിയാറാം വാർഡിലെ കുടുംബശ്രീ വാർഷിക പരിപാടിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. രാഹുൽ ഷാഫി പക്ഷക്കാരനായ മൻസൂർ മണലാഞ്ചേരിയാണ് ഇവിടുത്തെ വാർഡ് കൗൺസിലർ. രാഹുൽ പങ്കെടുക്കുന്നത് ഉൾപ്പെടെ രഹസ്യമായി സൂക്ഷിച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഇയാൾ ഉൾപ്പെടെ നാല് U D F കൗൺസിലർമാരും ചടങ്ങിൽ പങ്കെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിലാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. വിവാദങ്ങൾ ഉയർന്നതിന് ശേഷം കഴിഞ്ഞയാഴ്ചയാണ് രാഹുൽ ആദ്യമായി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തത്. Palakkad K S R T C bus സ്റ്റാൻഡിൽ Palakkad Bengaluru bus flag off ചെയ്യുകയായിരുന്നു രാഹുൽ. ഇങ്ങനെയൊരു പരിപാടിയെക്കുറിച്ച് മാധ്യമങ്ങളെയടക്കം അറിയിച്ചിരുന്നില്ല. എം എൽ എയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ചിത്രം പുറത്തു വന്നപ്പോഴാണ് എല്ലാവരും കാര്യമറിഞ്ഞത്. പൊതുപരിപാടിക്കെത്തിയാൽ എം എൽ എയെ തടയുമെന്ന് വിവിധ സംഘടനകൾ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഈ സമയത്ത് ബസ് സ്റ്റാൻഡിൽ പ്രതിഷേധക്കാരും എത്തിയില്ല. K S R T C depot അധികൃതരുടെയും ഏതാനും പാർട്ടി പ്രവർത്തകരുടെയും സാന്നിധ്യത്തിലായിരുന്നു ഫ്ളാഗ് ഓഫ്. പാത്തും പതുങ്ങിയുമുള്ള ഉദ്ഘാടനമാണ് എം എൽ എ നടത്തിയതെന്ന് BJP സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസും പരിഹസിച്ചു. ഒരു ജനപ്രതിനിധിക്കും ഈ ഗതി ഉണ്ടാകരുതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് എം എൽ എ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ Palakkad മണ്ഡലത്തിലെ പൊതുപരിപാടികൾക്കെത്തിയാൽ പ്രതിഷേധിക്കുമെന്ന് BJP DYFI പ്രഖ്യാപിച്ചിരുന്നു. പ്രതിഷേധങ്ങളെ തുടർന്ന് Palakkad നിന്ന് വിട്ടുനിന്ന രാഹുൽ മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് Palakkad എത്തിയത്.